ICU പീഡന കേസിൽ ഡോ.കെവി. പ്രീതിക്കെതിരായി അതിജീവിത നൽകിയ പരാതിയിൽ പോലീസ് പുനരന്വേഷണം നടത്തും. ഉത്തരമേഖല IG K സേതുമാധവന്റെ നേതൃത്വത്തിലുള്ള മേൽനോട്ടത്തിലായിരിക്കും അന്വേഷണം നടത്തുക. ഇത് സംബന്ധിച്ച് ഉത്തരവ് ഉടൻ ഇറങ്ങും.
Kozhikode medical college ICU പീഡന കേസിൽ താൻ പറഞ്ഞ മൊഴി ഗൈനക്കോളജിസ്റ്റായ ഡോ.കെവി. പ്രീതി കൃത്യമായി രേഖപ്പെടുത്തിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ തന്നെ അതിജീവിത നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. ഈ അന്വേഷണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് നിരന്തര സമരത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം അതിജീവിതയ്ക്ക് ലഭിച്ചിരുന്നു. അസിസ്റ്റന്റ് കമ്മീഷണർ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് വ്യക്തമാക്കി അതിജീവിത ഇന്ന് ഉത്തരമേഖല IG K സേതുരാമനെ കാണുകയും ചെയ്തു. പുനരന്വേഷണം നടത്താമെന്ന ഉറപ്പ് IG-യിൽ നിന്നും ലഭിച്ചതായും താൻ തൃപ്തയാണെന്നും അതിജീവിത വ്യക്തമാക്കി.
IG പുനരന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. IG-യുടെ മേൽനോട്ടത്തിൽ തന്നെ ലോക്കൽ പോലീസ് അല്ലാത്ത പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. KV പ്രീതിക്കെതിരെയുള്ള പരാതി ഇതിൽ തൃപ്തിയാണ്. അപ്പോൾ സത്യസന്ധമായി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അന്വേഷണം കഴിഞ്ഞ് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ.
ഡോക്ടർക്കെതിരെ വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തണമെന്നാണ് അതിജീവിത ആവശ്യപ്പെടുന്നത്. തന്റെ മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തിയില്ലെന്നും ശാസ്ത്രീയമായ വൈദ്യപരിശോധന നടത്താൻ തയ്യാറായില്ല എന്നുമാണ് ഡോ.കെവി. പ്രീതിക്കെതിരായ അതിജീവിതയുടെ ആരോപണം. Kerala Vision News, Kozhikode.